കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം ആദ്യം പാർലമെന്റിൽ ലോക്സഭ പാസാക്കി, പിന്നീട് രാജ്യസഭ പാസാക്കി, ഇപ്പോഴത് രാഷ്ട്രപതി ഒപ്പുവെച്ചു, പിന്നീട് സർക്കാർ അത് വിജ്ഞാപനമായി ഇറക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് പ്രതിപക്ഷം വളരെ ശക്തമായ രീതിയിൽ ഈ ബില്ലിനെ എതിർക്കുകയായിരുന്നു, പാർലമെന്റിനകത്തും പാർലമെന്റ് പുറത്തും. കേരളത്തിലാണെങ്കിൽ കേരള നിയമസഭ വരെ ഏകകണ്ഠേന ഈ നിയമ ബില്ലിനെതിരായിട്ട് രംഗത്ത് വന്നു. പക്ഷെ ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? ബില്ല് പാസ്സായതോടുകൂടി, ഇത് നിയമമായതോടുകൂടി അത് നടപ്പിലാക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് കേരളമാണ്. എന്നാൽ ഇതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത്, കേരളത്തിൽ ഈ വഖഫ് ബില്ലിന്റെ പേരിൽ ഏറ്റവും അധികം പ്രശ്നമുണ്ടായത് മുനമ്പത്താണ്. മുനമ്പത്ത് നാനൂറ്റി നാല് ഏക്കർ ഭൂമിയാണ്. ഏതാണ്ട് അറുന്നൂറിലധികം കുടുംബങ്ങൾ, ഭൂരിഭാഗവും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന സ്ഥലത്താണ് ഈ ഒരു തർക്കമുണ്ടായിരിക്കുന്നത്. നാനൂറ്റി നാല് ഏക്കർ ഭൂമി അത് വഖഫ് ഭൂമിയാണ് എന്ന് പരാതിപ്പെട്ടിരുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. പരാതിപ്പെട്ടിരുന്നത് ഇത് വഖഫ് ചെയ്തു എന്ന് അവകാശപ്പെടുന്ന സിദ്ദിഖ് സേട്ടിന്റെ മകൾ സുബൈദ ബായിയാണ് ഇങ്ങനെയൊരു പരാതിയുമായിട്ട് ആദ്യമായിട്ട് വഖഫ് ബോർഡിനെ സമീപിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇത് വഖഫ് സ്വത്താക്കി മാറ്റുന്നതും തുടർന്നുള്ള നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും തുടർന്ന് മുനമ്പത്തെ ആളുകളോട് നിങ്ങൾക്ക് ഭൂമിയിൽ കരമടക്കാൻ പറ്റില്ല, കാരണം ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിൽ വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രത്യാഘാതമുണ്ടായത് ഈ ഒരു മുനമ്പത്താണ്. ഈ മുനമ്പത്ത് ഇതേ തുടർന്ന് അവിടുത്തെ മുനമ്പം നിവാസികൾ നിരന്തരമായ സമരത്തിലേർപ്പെടുകയും അതേപോലെ തന്നെ Catholic Bishop Conference of India, അതേപോലെ തന്നെ സി ബി സി ഐ തുടങ്ങിയ ആളുകളൊക്കെ അവർക്ക് പിന്തുണ അറിയിക്കുകയും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ബില്ല്, ആ ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് ക്രിസ്ത്യൻ എം പിമാരോടും മറ്റ് എം പിമാരോടൊക്കെ സി ബി സി ഐ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ആരൊക്കെയാണോ വഖഫ് ബില്ലിനെതിരെ അതിശക്തമായിട്ട് പോരാടിയത് ആ ആളുകൾ ഈ ബില്ല് നടപ്പാക്കാൻ വേണ്ടി നിർബന്ധിതരാക്കപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആരാണോ ഈ ഒരു കേരളത്തിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് അതേ ആളുകൾ തന്നെ ഇപ്പം കളം മാറ്റി ചവിട്ടുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇപ്പോ ഇത് സംബന്ധിച്ച കേസിൽ വഖഫിലെ നിലപാടിനെതിരായിട്ട് വഖഫ് ട്രിബ്യൂണലിൽ ഇപ്പൊ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. ആ അപ്പീലിൽ ആരാണോ ഈ ഭൂമി വഖഫ് ചെയ്യണം എന്നാവശ്യപ്പെട്ടത് അവരുടെ മക്കൾ, അതായത് സുബൈദയുടെ മക്കൾ ഇപ്പൊ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് വഖഫ് ഭൂമിയല്ല, ഞങ്ങൾക്ക് ഇതിനകത്ത് കാര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സിദ്ദിഖ് സേട്ട് ഈ ഭൂമി ഫാറൂഖ് കോളേജിനാണ് കൊടുത്തത്. ആ ഫാറൂഖ് കോളേജ് ഈ ഭൂമി ആളുകൾക്ക് വിൽക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പം ഇതിനകത്ത് നേരത്തെ തന്നെ ഫാറൂഖ് കോളേജ് ഈ ഇത് വഖഫ് ഭൂമിയല്ല എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. പക്ഷെ വഖഫ് ഭൂമിയാണെന്ന് അവകാശപ്പെട്ടിരുന്നത് തൻ്റെ പിതാവിന്റെ പേരിൽ വഖഫ് ട്രസ്റ്റാക്കി മാറ്റണം അല്ലെങ്കിൽ വഖഫാക്കി മാറ്റണം എന്നാവശ്യപ്പെട്ടിരുന്നത് സുബൈദ ബീഗമായിരുന്നു.
ആ സുബൈദയുടെ മക്കളാണിപ്പോ കേന്ദ്ര സർക്കാർ ഈ നിയമം കൊണ്ടുവന്നതിന് ശേഷം അവർ കളം മാറ്റി ചവിട്ടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ ഇതോടുകൂടി ഈ വഖഫാണ് എന്നുള്ള വാദം ദുർബലമാവുന്ന രീതിയിൽ, അതായത് കേരളത്തിലെ വഖഫ് ബോർഡിന്റെ വാദം ദുർബലമാകുന്ന രീതിയിൽ വഖഫ് ട്രൈബ്യൂണലിൽ യഥാർത്ഥ പരാതിക്കാരിയുടെ മക്കൾ തന്നെ അവരുടെ പരാതിക്കെതിരായിട്ട് ഇത് വഖഫ് ഭൂമിയല്ല എന്ന അവകാശവാദവുമായിട്ടാണ് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ അതിശക്തമായ നിലപാടെടുത്തോടുകൂടി അവർ നിയമം കൊണ്ടുവരാൻ തയ്യാറായി, നിയമ ഭേദഗതി കൊണ്ടുവരാൻ തയ്യാറായി. അതിലേറ്റവും വിനാശകരമായ നിയമമായിരുന്നു നാൽപ്പതാം വകുപ്പ്. അതായത് ഒരു ഒരു ഭൂമി വഖഫ് ബോർഡിന് ഒരു ഭൂമി വഖഫാണെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കത് ഏറ്റെടുക്കാം. അപ്പം അതിനെ ചോദ്യം ചെയ്യാൻ, അങ്ങനെ ഏറ്റെടുക്കുന്നതിനെ ചോദ്യം ചെയ്യാൻ ആ ഭൂമിയുടെ ഉടമസ്ഥന് വഖഫ് ട്രൈബ്യൂണലിലേ പോകാൻ പറ്റൂ, ആ വഖഫ് ട്രൈബ്യൂണലിലെ തീരുമാനത്തിനെതിരെ കോടതിയിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലുള്ള നാൽപ്പതാം വകുപ്പ് ഉൾപ്പെടെയുള്ള കാര്യമായ ഭേദഗതികളാണ് പുതിയ നിയമത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണോ ഈ നിയമത്തെ എതിർത്തിരുന്നത് അവരൊക്കെ തന്നെ നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിൽ ആരുടെ നീക്കം മൂലമാണോ കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്? മുനമ്പത്ത് നൂറുകണക്കിന് ആളുകൾ മാസങ്ങളായിട്ട് സമരം ചെയ്യേണ്ടി വന്നത് ഈ സുബൈദയുടെ പരാതി പ്രകാരമാണ്. അവരാണ് രണ്ടായിരത്തി എട്ടിൽ വഖഫ് ബോർഡിനെ സമീപിച്ചുകൊണ്ട് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ്, തൻ്റെ പിതാവിൻ്റെ പേരിൽ ഇത് വഖഫ് ചെയ്ത ഭൂമിയാണ്, അതുകൊണ്ട് അങ്ങനെ തന്നെ നിലനിർത്തണം, കയ്യേറ്റക്കാരൻ ഇത് ഒഴിപ്പിക്കണം, അവർ കയ്യേറിയതാണ് എന്നൊക്കെ പറഞ്ഞ് വഖഫ് ബോർഡിനെ സമീപിച്ചത് സുബൈദയാണ്. അപ്പൊ ഈ സുബൈദയുടെ മക്കൾ തന്നെ ഇത് സംബന്ധിച്ച അപ്പീലിൽ അവർ പറയുന്നത് ഇത് വഖഫ് അല്ല എന്നാണ് പറയുന്നത്. ഇതോടുകൂടി വഖഫ് ബോർഡിന്റെ അവകാശവാദങ്ങൾ ദുർബലപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നതോടുകൂടി അതിനെ എതിർത്തിരുന്ന ആളുകളൊക്കെ തന്നെ ദുർബലരാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുനമ്പത്തെ നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അധികം സന്തോഷമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പരാതിക്കാരിയുടെ മക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.